കഴിഞ്ഞ നവംബർ രണ്ടിനായിരുന്നു മാളവിക കൃഷ്ണദാസിനും തേജസ് ജ്യോതിക്കും ആദ്യ കൺമണിയായി പെൺകുഞ്ഞ് പിറന്നത്. ഗർഭകാലത്തെ വിശേഷങ്ങളെല്ലാം തന്നെ കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്ന മാളവിക കുഞ്ഞ് പിറന്ന വിവരവും ഡെലിവറി വീഡിയോയുമെല്ലാം ആരാധകരിലേക്ക് യൂട്യൂബ് ചാനൽ വഴിയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും എത്തിച്ചിരുന്നു. ഇപ്പോഴിതാ മകളുടെ പേരിടൽ നൂലുകെട്ട് ചടങ്ങിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോയും പങ്കിട്ടിരിക്കുകയാണ്. ഋത്വി തേജസ് എന്നാണ് മാളവികയും തേജസും മകൾക്ക് പേരു നൽകിയിരിക്കുന്നത്. വീട്ടിൽ മകളെ ഗുൾസു എന്ന് വിളിക്കുമെന്നും മാളവിക പറയുന്നുണ്ട്. കുഞ്ഞ് വന്ന ശേഷമുള്ള അനുഭവങ്ങൾ മാളവികയും തേജസും സംസാരിക്കുന്നതിനിടയിലാണ് വീഡിയോ തുടങ്ങുന്നത്. കുഞ്ഞ് വന്ന ശേഷം ഉറക്കമില്ലാത്ത രാത്രികളും പകലുകളുമാണ്. പക്ഷേ ഞങ്ങൾ ഇതെല്ലാം ആസ്വദിക്കുന്നു. കുഞ്ഞിനുള്ള പേര് അമ്മയാണ് സെലക്ട് ചെയ്തത്. പലരും പേരുകൾ പറഞ്ഞപ്പോൾ അതിൽ ഇഷ്ടപ്പെട്ടത് ഞങ്ങൾ സെലക്ട് ചെയ്യുകയായിരുന്നു. ഞങ്ങൾ വീട്ടിൽ ഗുൾസു എന്നാണ് കുഞ്ഞിനെ ഓമനിച്ച് വിളിക്കുന്നത്. ഡെലിവറി സത്യം പറഞ്ഞാൽ നല്ല പാടാണ്. പക്ഷേ കുഞ്ഞിന്റെ ഫേസ് കാണുമ്പോൾ എല്ലാം മറക്കും. അത് കഴിഞ്ഞ് കുഞ്ഞ് കരയാൻ തുടങ്ങുമ്പോൾ എല്ലാം വീണ്ടും ഓർമ്മ വരും. ഇപ്പോൾ കാണുന്ന നിഷ്കളങ്ക ഭാവമല്ല കരയുമ്പോൾ ഗുൾസുവിന്. ഗർഭിണിയായിരുന്നപ്പോൾ ഒൻപത് മാസം സൂപ്പറായിരുന്നു. ഫുൾ കറക്കമായിരുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞിനും അവളെ കാറിലിരുത്തി കറങ്ങുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. സൈലന്റായിരിക്കും. ഡെലിവറിയുടെ തലേദിവസം വരെ ഞങ്ങൾ യാത്രയിലായിരുന്നു. കുഞ്ഞിനും യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് എന്നാണ് മാളവിക പറയുന്നത്. ഋത്വി തേജസ് എന്നാണ് മാളവികയും തേജസും കുഞ്ഞിന് പേരിട്ടിരിക്കുന്നത്. ജൂനിയർ മാളുവിന്റെ പേര് മാളവികയുടെ ആരാധകർക്കും ഏറെ ഇഷ്ടപ്പെട്ടു. കുഞ്ഞിന് മാളവികയുടെ അമ്മയുടെ മുഖച്ഛായയാണെന്നാണ് ഏറെ കമന്റുകൾ. ഡാൻസ് റിയാലിറ്റി ഷോകളിലൂടെയാണ് മാളവിക സുപരിചിതയാകുന്നത്. അമൃത ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഡാൻസറാണ് മാളവികയുടെ ആദ്യത്തെ റിയാലിറ്റി ഷോ. പിന്നീട് ഡാൻസ് ഡാൻസ്, നായിക നായകൻ തുടങ്ങിയ ഷോകളിലൂടെയും മാളവിക പങ്കെടുത്തു. നായിക നായകൻ എന്ന റിയാലിറ്റി ഷോയിൽ മാളവികയുടെ സഹ മത്സരാർത്ഥിയായിരുന്നു തേജസ് ജ്യോതി. ഈ റിയാലിറ്റി ഷോയിൽ വെച്ചാണ് മാളവികയും തേജസും പരിചയപ്പെടുന്നത്. തുടർന്ന് ലാൽ ജോസിന്റെ സംവിധാനം.